ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇവിടെ നമുക്ക് അത്യാവശ്യത്തിന് ഉള്ള മരുന്നുകൾ ഇങ്ങനെയുള്ളതൊക്കെ ഇവിടെ വന്നാണ് നമ്മൾ എടുക്കുന്നത്. ടൈലിനോൾ വേദനയ്ക്കുള്ളത്, ജലദോഷത്തിന്റെത്, തുമ്മലിന്. ഇവിടെ ഡോക്ടർമാരെ ഒന്നും ഈ മാസം അപ്പോയിൻമെൻറ്റ് ചെയ്താൽ നമ്മൾ ചത്തുപോയാലും അടുത്ത വർഷം എങ്ങാനും കിട്ടത്തുള്ളൂ. അപ്പം പിന്നെ അത്യാവശ്യമുള്ള പിന്നെ D3 calcium ഗുളികകൾ, കാൽസ്യം ഗുളികകളും D3 ഉള്ള ഫിഷ് ഓയിൽ എല്ലാം തപ്പി ഇറങ്ങിയതാണ്. മഗ്നീഷ്യം, ചെറിയ ഒരു ദേഹത്ത് വേദനയും പനിയൊക്കെ വരുമ്പോഴത്തേനും ഒരു ടൈലിനോളും ഒരു ഗുളികയുണ്ട്, അതെല്ലാം വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അത്യാവശ്യത്തിനെല്ലാം ഇവിടുന്നാണ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അത്യാവശ്യത്തിന് ജലദോഷ, തുമ്മൽ, അലർജിയുടെ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഈ സെക്ഷൻ മുഴുക്കൻ ഇതാണ് മരുന്നിന്റെ സെക്ഷനാണ് ഇത് മുഴുക്കനും. അത്യാവശ്യമുള്ളവർക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാം. അപ്പം പനിക്കോളിന് വാങ്ങിക്കാം, പനിയുടെ ഗുളിക ഒക്കെ വന്നാൽ. Okay, bye.